ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പുറകിൽ കട്ടിലുണ്ട്. നമ്മളെ ധനേഷ് ഏട്ടനുള്ള കട്ടിലാണ്, കണ്ണൂരിലെ ധനേഷ് ഏട്ടനുള്ള കട്ടിലാണ്. ഒരുപാട് ഫർണിച്ചർ സാധനം യൂട്യൂബ് ചാനൽ കണ്ടിട്ട് നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ചാണ് കേട്ടോ. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുള്ളവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. 4 കട്ടിലുണ്ട് അങ്ങോട്ട്, പിന്നെ കുറച്ച് ഫർണിച്ചർ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കട്ടിലിന്റെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം. നിലമ്പൂര് ഫോറസ്റ്റ് തേക്കിലാണ്, ഫുൾ കണ്ടീഷൻ സാധനമായിട്ട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഫുൾ കണ്ടീഷൻ സാധനമാണ്. അപ്പൊ ആ 4 കട്ടിലാണ് അവരെ വീട്ടിലേക്കുള്ളത്. 4 കട്ടില് 4 മോഡലിലാണ് കേട്ടോ. നമ്മളെ ഇഷ്ടത്തിന് ചെയ്യാനാ പറഞ്ഞിട്ടോ ധനേഷ് ഏട്ടൻ, എന്റെ ഇഷ്ടത്തിന് ചെയ്യാനാ പറഞ്ഞത്. അപ്പൊ ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ മോഡൽ നമ്മൾ ചെയ്തു കൊടുത്താണ്. ഇതാണ് കട്ടില്, ആദ്യത്തെ കട്ടിൽ ഇതാണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 6.5 അടി നീളാണ്. 6.5 അടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ വെക്കുന്നത് 75 72 അതായത് 6.25 6 നമ്മൾ ചെയ്യാറ്. ധനേഷേട്ടൻ പറഞ്ഞു 6.5 അടി തീർമ വേണമെന്ന്. അപ്പോൾ നമുക്ക് പലകയ്ക്കും അടിപ്പട്ടിക്കും ഒക്കെ ചെലവ് എക്സ്ട്രാ കൂടുതലാണ് കേട്ടോ. എന്നാലും നമ്മളെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 6.5 അടി നീളം, 6 അടി വീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. അതായത് കട്ടിലിന്റെ ഓർഡർ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഇതിൽ നമ്പർ കൊടുത്തിട്ട്, സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പിൽ വിളിച്ചാൽ മതി. ഇതാണ് മൂന്നാമത്തെ കട്ടില്. ഇതെങ്ങനെയാണ് കട്ടിൽ കൂട്ടുക എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ കാര്യമാവും. ഇത് ചെറിയ സൈഡാണ്. കാൽഭാഗം വരുന്നിടത്ത് ഇതും തലഭാഗം വരുന്നിടത്ത് ഇതുമാണ് കേട്ടോ. അത് അറിയാത്തവർക്കാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രം, അറിയണവരിത് മൈൻഡ് ചെയ്യണ്ട, അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് അത് പറഞ്ഞു തരുന്നത്. ഇങ്ങനെ വെക്കുമ്പോൾ ഒരു ഐഡിയ കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ, അതേ ഫർണിച്ചറിനെ കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ ഇത് കാൽഭാഗം, ഇത് തലഭാഗം, ഇത് നമ്മൾ സെറ്റ് ചെയ്തിടാൻ നമുക്ക് അസൗകര്യമാണ്. ഇപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുന്ന വിചാരിച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിടാത്തത്. അതിനുള്ള സൗകര്യമല്ല അവിടെ. ഇനി അവിടെ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് എടുത്തിട്ട് കാണിക്കുകയും ചെയ്യാം. ഇതാണ് നാലാമത്തെ കട്ടിൽ കേട്ടോ. ഇതാണ് നാലാമത്തെ കട്ടില്. ഫുള്ള് നിലമ്പൂർ ഫോറസ്റ്റ് തേക്കില് ഫുൾ കാതിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി പറയാണ്ട്, നമ്മൾ അടിപ്പട്ടിക തേക്ക് തന്നെയാണ് കേട്ടോ. അതായത് സാധാരണ അടിപ്പട്ടിക, പിന്നെ അതേപോലെ ഇത് തലപ്പടി. ഈ ഒരു സാധനം എന്ന് പറയുന്നത് തലപ്പടിയാണ്. ഈ തലപ്പൊടിയൊക്കെ തേക്കല്ലാതെ ഇതിലൊരു മരമല്ല കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റും ആവുന്നുണ്ട് കേട്ടോ കട്ടിലിന്. നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സാധനത്തിന് നല്ല വില കൊടുക്കേണ്ടി വരും. ഒരിക്കലും നല്ല സാധനം വില കുറച്ച് കിട്ടൂല. അപ്പോ വില കുറച്ച് കൊടുക്കണവരുണ്ടോ എന്നുള്ള എനിക്കറിയില്ല കേട്ടോ, നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. നല്ല കട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ, ഫുൾ കാതിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് വീഡിയോ കോൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ വന്ന് കാണാനുള്ള സൗകര്യമൊക്കെ നമ്മൾ ചെയ്തിട്ട് കേട്ടോ. നമ്മളെ ഓർഡർ ഏൽപ്പിക്കുകയാണെങ്കിൽ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലും പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യും. പിന്നെ അതേമാതിരി നമ്മൾ എന്തെങ്കിലും നമ്മളിത് തിരുത്താണ്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തന്നാൽ കമന്റായിട്ട് അറിയിച്ചു തരൂ, നമ്മൾ തിരുത്താൻ ശ്രമിക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരും. അതുവരെ എല്ലാവർക്കും ബൈ.